ബീറ്റലിൻ്റെ ആടുകൾ നമ്മുടെ കാസർഗോഡ് ഫാമിൽ വരുന്നത് ഒമ്പതാം തീയതി പത്താം അഞ്ചാം മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനൊന്ന് മണി മുതൽ നമുക്ക് ഫാമിൽ അവിടെ വിൽപ്പന ഉണ്ട്. ഒരു അഞ്ചര മണി വരെ. ഇരുപത്തി ഒൻപത് ആട് മാത്രമേ നിലവിലുള്ളൂ. നമ്മളത് പഞ്ചാബിൻ്റെ മേളയിൽ നിന്നെടുത്ത ആടുകളാണിത്. പിന്നെ റൂട്ടുകളിൽ വീടുകളിൽ ആടുകൾ വളരെ കുറവും വളരെ വില കൂടുതലുമാണ്. കാരണം അവിടെ പോകുമ്പോൾ അവർ അവരുടെ ചോദ്യം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ കൊണ്ടുവന്ന് ആയിരം രൂപയ്ക്ക് കൊടുത്താൽ പോലും നമുക്കറിയാവുന്ന കച്ചവടക്കാരിൽ നിന്ന് എടുത്തതാണ്. അവിടുത്തെ വിലയ്ക്ക് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ കേരളത്തിൻ്റെ വില, അത് ബീറ്റലിൻ്റെ ആടുകൾ ആളുകൾ തരുന്ന വിലകൾ ഫോണിൽ കണ്ടിട്ട് ഫോണിൽ കൂടി തന്നെ നമ്മൾ ചോദിക്കുമ്പോൾ തന്നെ ആളുകൾ ഫോണ് വെച്ചിട്ട് പോകണം. മുമ്പ് നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് നമുക്ക് ഈ ബീറ്റൽ ആടുകൾ മുമ്പ് ഇറക്കിക്കൊണ്ടിരുന്നത്. അതാണ് അന്നെല്ലാം അഞ്ഞൂറ്റമ്പത് അറുന്നൂറ്റമ്പത്. ഇത് ഇത്ര വർഷമായി, പതിനഞ്ച് വർഷത്തിന് ശേഷവും ഇപ്പം നമ്മൾ ഡയറക്റ്റ് അവിടെ പോയി ആടുകളെ എടുത്തുകൊണ്ട് വന്നിട്ട് പരമാവധി വില കുറച്ചാണ് കൊടുക്കാൻ വേണ്ടി. അതേ റേറ്റിന് അറുന്നൂറ്റമ്പത് ഇത്ര വർഷമായിട്ട് മാറ്റം വന്നിട്ടില്ല. ഇപ്പോൾ അത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറിനകത്താണ് നമ്മൾ കൊടുക്കാൻ നിൽക്കുന്നത്. സാധാരണ നമ്മളെ ആടുകൾ വളരെ വില കൂടുതലാണ്. ഇവിടെ നാട്ടും പുറത്തെ ഇതേപോലെയുള്ള ആടുകൾ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തൂക്കം എടുത്ത് നോക്കുമ്പോൾ വില എത്രത്തോളം വ്യത്യാസം. ഇതിപ്പോൾ നിങ്ങളുടെ കൈക്ക് വന്നാൽ വീണ്ടും വീണ്ടും നന്നാവും. നല്ല ആടുകളാണ്. നല്ല പിന്നെ ഇത് കാണുന്നത് പോലെയല്ല. ഇപ്പോൾ തന്നെ നാൽപ്പത്തഞ്ച് കിലോ അമ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് വരുന്ന ആടുകൾ നിങ്ങളുടെ കൈക്ക് അറുപത് അറുപത്തഞ്ച് എഴുപത് കിലോ വരെ എല്ലാം പോകും. നല്ല രീതിയിൽ വളർത്തി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ പാലിൻ്റെ കാര്യത്തിൽ കൊമ്പിൻ്റെ കാര്യമെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഏജൻറ്റുകൾ ചെത്തി മിനുക്കി തരും. നമുക്കത് ആ ഒരു രീതിയില്ല. അതുപോലെ തന്നെ പാല് വെട്ടി മിനുക്കി അങ്ങനെയെല്ലാം ഉണ്ട് നിലവിൽ ഇതിൻ്റെ. പക്ഷേ അതൊന്നും ഇല്ലാത്ത നല്ല ആടുകളാണ്. ഇരുപത്തി ഒമ്പതെണ്ണം മാത്രമേ നിലവിൽ ഉള്ളൂ. അപ്പോൾ പ്രത്യേകം നോക്കാം. ചെറിയ കുട്ടികൾക്ക് വില കൂടുതലാണ് കേട്ടോ, എഴുന്നൂറാണ്. വലിയ ആടുകൾക്കാണ് ആ നേരത്തെ പറഞ്ഞ റേറ്റ്. ഇത് തള്ളയും അതിൻ്റെ രണ്ട് കുട്ടി, ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും. ഈ സിരോഹി ആടുകൾ ഏതാണ്ട് മുപ്പത്തി അഞ്ച് കിലോ മുതൽ നാൽപ്പത്തി അഞ്ച് അമ്പത് കിലോ വരുന്ന സിരോഹികളാണ്. നമുക്ക് വരുന്ന വിലയെന്ന് പറയുമ്പോൾ നാനൂറ് രൂപയാണ് ഈ പ്രാവശ്യത്തത് വരുന്നത്. നാനൂറ്. രണ്ടാമത്തെ പ്രസവം, മൂന്നാമത്തെ പ്രസവം, ഒന്നാമത്തെ പ്രസവത്തിലുള്ള ആടുകളുണ്ട്. ഒന്നാമത്തെ പ്രസവം വരുന്ന ആട് ഈ ആടുകളെല്ലാം ഒരു അഞ്ഞൂറ് വരുന്നുണ്ട്. ഇത് രണ്ട് മൂന്ന് ആടുകൾ, ബാക്കിയെല്ലാം നാനൂറ് രൂപയാണ്. കൊള്ളാം, നല്ല ആടുകളാണ്. ഇതും കിലോ അഞ്ഞൂറാണ് വരുന്നത്. ഈ ആടും ഇതും ഇത് രണ്ട് ആ ഏ പ്രഗ്നൻ്റ്, ഇത് ഗർഭിണിയാണ്. ഈ ആട് കിലോ അഞ്ഞൂറാണ് വരുന്നത്. ഇത് നാൽപ്പത്തി അഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നാനൂറ് രൂപ എന്ന് പറയുമ്പോൾ മുമ്പ് എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഹോൾസെയിൽ വന്നുകൊണ്ടിരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. ആ ആടാണ് ഇപ്പം നമ്മൾ കേരളത്തിൽ നാനൂറ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. റേറ്റ് കൂടിയിട്ടില്ല, റേറ്റ് വളരെ കുറവാണ്. ഇന്ന് ആടുകളുടെ വില വെച്ച് നോക്കുമ്പം വളരെ കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം അഞ്ഞൂറ് അറുന്നൂറ് നമ്മൾ ഈ നാല് മാസം കൊണ്ട് പത്തറുന്നൂറ് ആട് നമ്മൾ കേരളത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ സ്വാഭാവികമായിട്ടും അറുന്നൂറ് ആട് വരുന്നതിൽ രണ്ടോ മൂന്നോ നാലോ ആടുകൾക്ക് പ്രശ്നങ്ങൾ വരാം, അത് സ്വാഭാവികമാണ്.
ശരിയുടെ ആടുകൾ നാനൂറ് രൂപ കിലോ. ഒക്കെ വരുന്ന റേറ്റിനനുസരിച്ചാണ് കേട്ടോ. ഇത് നാനൂറ് വരും, അഞ്ഞൂറ് വരും. ഇതിനനുസരിച്ചിട്ട് ആടുകൾക്ക് വ്യത്യാസം വരും. എപ്പോഴും എല്ലാ വീഡിയോയിലും നമുക്ക് ഇത് വിലകൾ നമ്മൾ പറയുന്നുണ്ട്. തർക്കിക്കാൻ ഞാൻ എപ്പോഴും പറയുന്നത് തർക്കിക്കരുത് വന്ന് ഈ ഇതാണ് പറയുന്നത്. ഇത് ചിലപ്പോൾ രണ്ട് ദിവസമോ നാല് ദിവസമോ അഞ്ച് ദിവസമോ ആയിരിക്കും ഇതിൻ്റെ ടൈം. വ്യാഴാഴ്ച ഈ വരുന്ന എട്ട് ഒമ്പതാം തീയതി ഒമ്പത് അഞ്ച് വ്യാഴാഴ്ച കാസർഗോഡ് നിലവിൽ ദൈവം ഉദ്ദേശിച്ചാലെത്തും. പത്താം തീയതി നമ്മുടെ തിരുവനന്തപുരത്തും ഇത് വരുന്നുണ്ട്. പത്താം തീയതി മുതൽ മൂന്ന് ദിവസമേ കാണൂ. കാസർഗോഡ് ഒരു ദിവസമേ ഉള്ളൂ കേട്ടോ. അതുപോലെ മുട്ടമാരുടെ വില വേറെയാണ്, വ്യത്യാസമുണ്ട്. ഇത് ക്വാളിറ്റിക്ക് അനുസരിച്ച് മെയിലുടെ വ്യത്യാസം. ഇതെല്ലാം പർപ്പസിയുടെ ടോപ്പ് ക്വാളിറ്റി. ഇത് അറുന്നൂറ്റമ്പത് തന്നെയാണ് വരുന്നത്. വൈറ്റ് ചെവി, വെള്ള ചെവി, ബെൻഡ്. ഇത് കുട്ടി രണ്ടര മാസം, ഇരുപത്തിരണ്ട് കിലോ ബോഡി വെയിറ്റ്. പ്രായം കുറവാണ്. കിലോയ്ക്ക് അറുന്നൂറ്റി അൻപതാണ് വരുന്നത്. വിലക്കെ നാല് മാസമായ മെയിലുകളാണ്. അറുന്നൂറ്റി അമ്പത്. കണ്ടോ ക്വാളിറ്റി. ഈ ആടുകളെല്ലാം വാക്സിനേഷൻ ചെയ്യുന്ന രീതി നമ്മുടെ നിലവിൽ രാജസ്ഥാൻ്റെ ഫാമിലുണ്ട്. വരാം, കഴിഞ്ഞ വീഡിയോയിൽ അത് പറയുന്നുണ്ട്.
സോജിത്ത് രണ്ടെണ്ണം നിന്നിട്ടുള്ളതും മറ്റേത് അറുന്നൂറും ഈ വരുന്നുള്ളത് നാനൂറ്റി അൻപത്.
നമുക്ക് പുതിയ വീഡിയോ നല്ല വിശദമായിട്ട് നമ്മുടെ ഫാമിനെ കുറിച്ച് വരുന്നുണ്ട്. ഹോൾസെയിൽ വിലയ്ക്ക് എടുക്കാൻ പറ്റുന്ന വില, വാക്സിൻ ചെയ്തത്, വാക്സിൻ ഇല്ലാത്ത ആടുകൾ, അങ്ങനെ ഏത് രീതിയിലാണോ വാക്സിൻ്റെ ആവശ്യം എപ്പോഴും വരുന്നില്ല.
രണ്ടും ബ്രീഡ് ചെയ്ത ആടുകൾ.
ആടുകൾ വളർത്താൻ അറിയാവുന്ന ആളുകൾക്ക് വാക്സിൻ്റെ ഏതൊരു ആവശ്യവും നിലവിൽ വരുന്നില്ല.
ബോഡി വെയിറ്റ് നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി രണ്ട്.